Hello friends, PSC Corner YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് പരീക്ഷ മെയ് മാസം 21-ാം തീയതി വരാനിരിക്കുകയാണ്. അതിനു മുന്നായിട്ട് പ്രിലിംസിൻ്റെ റിസൾട്ട് വരാണ്ട് ഏകദേശം മാർച്ച് അവസാനത്തോടെ പ്രിലിംസ് റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനു മുമ്പായി നമുക്ക് മെയിൻസിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് നോക്കാം. അതായത് വിവിധ കമ്മീഷനിലാണ് മെയിൻസിന് വേണ്ടിയുള്ള കുറച്ച് കമ്മീഷനെ പറ്റി നമുക്ക് സിലബസിലുള്ള കാര്യമാണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്ത ഷോർട്ട് നോട്ടാണ്. ഇത് ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള കുറച്ച് ഷോർട്ട് നോട്ടാണ്. എല്ലാവരും ഇതൊന്ന് ഓടിച്ചൊന്ന് വായിച്ചു നോക്കുക. അത് നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പറയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായത് എന്നാണ്? 1950 ജനുവരി 25-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായത്. ആർട്ടിക്കിൾ 324 പ്രകാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായിരിക്കുന്നുള്ളൂ. അതിൻ്റെ ഘടന എങ്ങനെയാണ്? ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് കമ്മീഷണർമാരും, അതായത് മൊത്തം മൂന്ന് അംഗങ്ങളാണുള്ളത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് കമ്മീഷണർമാരും. അപ്പം നിലവിൽ നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഏതാണ്? സെൻട്രൽ ചീഫ് ഇലക്ഷൻ കമ്മീഷനിൽ, അതായത് ജ്ഞാനേഷ് കുമാറാണ് നിലവിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. രണ്ട് കമ്മീഷണർമാരുടെ പേരാണ് വിവേക് ജോഷിയും സുഖ്ബീർ സിംഗും സന്ധു. അതായത് ജ്ഞാനേഷ് കുമാറാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. അവരുടെ രണ്ട് കമ്മീഷണർമാരാണ് വിവേക് ജോഷിയും സുഖ്ബീർ സിംഗ് സന്ധു. ഇനി ഇവരുടെ കാലാവധി നമുക്ക് നോക്കാം. കാലാവധി വരുന്നത് 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ്. ഏതാണോ ആദ്യം വരുന്നത് അതനുസരിച്ചായിരിക്കും, 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് ഇലക്ഷൻ കമ്മീഷനെ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇവരെ പുറത്താക്കണമെങ്കിൽ ഇമ്പീച്ച്മെൻറ്റ് എന്ന ഇതിൽ പ്രക്രിയകളെ മാത്രമേ ഇവരെ നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് ചീഫ് ജസ്റ്റിസിനെയൊക്കെ നീക്കം ചെയ്യുന്ന പോലെ ഇമ്പീച്ച്മെൻറ്റ് നടപടി നേരിട്ടാൽ മാത്രമേ ഇവരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ സാധിക്കുകയുള്ളൂ. സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആണ്. സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ അപ്പോൾ നിലവിൽ രത്തൻ കേൽക്കറാണ്. അതായത് രത്തൻ കേൽക്കറാണ് നമ്മുടെ കേരളത്തിൻ്റെ ചീഫ് ഇലക്ടറൽ ഓഫീസർ. അത്രയും നിങ്ങൾ ഷോർട്ട് നോട്ടായി പഠിക്കുക. ഇനിയുള്ളൊരു പോയിന്റാണ് ഇവിഎമ്മിനെ പറ്റിയാണ്. അതായത് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലാണ് നോർത്ത് പറവൂർ എന്ന, എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ എന്ന മണ്ഡലത്തിൽ 1982-ലാണ് ആദ്യമായിട്ട് EVM machine, electronic voting machine ആദ്യമായിട്ട് ഉപയോഗപ്പെടുത്തിയത്. അതിനുശേഷം ഇതൊരു പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് ക്വസ്റ്റ്യനായിട്ട് വന്നിരുന്നു. നോർത്ത് പറവൂർ മണ്ഡലത്തിലായിരുന്നു ആദ്യമായി ഇവിഎം ഉപയോഗിച്ചത്. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ആദ്യം ഉപയോഗിച്ചത്. വർഷം ഓർക്കുക, 1982. ഇനി അത് ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ 2004-ലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ 540 മണ്ഡലങ്ങളിലും ഇവിഎം മെഷീൻ ഉപയോഗിച്ചിട്ടാണ് അന്ന് വോട്ട് രേഖപ്പെടുത്തിയത്. ഇനി വരുന്നതാണ് ദേശീയ സമ്മതിദായ ദിനം. അതായത് ജനുവരി മാസം 25-ാം തീയതിയാണ് ദേശീയ സമ്മതിദാനദായക ദിനമായിട്ട് ആചരിക്കുന്നത്. അതായത് 1950 ജനുവരി 25-ആണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ ജനുവരി 25 ദേശീയ സമ്മതിദായ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. 2011 മുതലാണ് ദേശീയ ഇലക്ഷൻ കമ്മീഷൻ്റെ സമ്മതിദായക ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്.
ഇനി അടുത്തത് വരുന്നതാണ് കേരള സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിൻ്റെ ഘടന എങ്ങനെയായിരിക്കും? അതായത് ആർട്ടിക്കിൾ 73 74 ഭേദഗതി, ഭരണഘടനാ ഭേദഗതി ആർട്ടിക്കിൾ 73 74 ഉപയോഗപ്പെടുത്തിയാണ് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇത് ഉപയോഗപ്പെടുത്തിയത്. ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 243 കെയും അല്ലെങ്കിൽ 243 ZA എന്ന ആർട്ടിക്കിൾ പ്രകാരമാണ് കേരള സംസ്ഥാനത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ഭേദഗതി ചോദിക്കുകയാണെങ്കിൽ 73-ഉം 74-ഉം. 1993 ഡിസംബർ 3-ാം തീയതിയാണ് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ചുമതല എന്തൊക്കെയാണ് അവരുടെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ്, വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടം, നിയന്ത്രണം, ഇതൊക്കെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകൾ. ഇനി ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു ആദ്യത്തെ? ഇതും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. സുകുമാർ സെന്നാണ് ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇനി വരുന്നൊരു നിയമമാണ് ജനപ്രാതിനിധ്യ നിയമം. 1950-ഉം 51 കാലഘട്ടത്തിലാണ് ജനപ്രാതിനിധ്യ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത്. ഇത് ആർട്ടിക്കിൾ 327 വഴിയാണ് ജനപ്രാതിനിധ്യ നിയമം പാസ്സാക്കിയത്. ഇനി അടുത്തത് വരുന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? 1993 ഒക്ടോബർ 12-ാം തീയതി. അതായത് 1993 ഒക്ടോബർ 12-ാം തീയതിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ന്യൂഡൽഹിയാണ് ഇതിൻ്റെ ആസ്ഥാനം. ഘടന എങ്ങനെയാണ്? ചെയർപേഴ്സണും 6 അംഗങ്ങളും ചേർന്നാണ് ഇതിൻ്റെ ഘടന. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടന ഒരു ചെയർപേഴ്സണും 6 അംഗങ്ങളും. അധ്യക്ഷൻ ആരായിരിക്കും? വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി. അതായത് സുപ്രീം കോടതിയിലെ ജഡ്ജിയോ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ വിരമിച്ച ഇതിന് CJക്കായിരിക്കും നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനാവാൻ അവസരം ലഭിക്കുക. നിയമിക്കുന്നത് എപ്പോഴും രാഷ്ട്രപതിയാണ്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കാലാവധി. ഇതെന്തായാലും അറിഞ്ഞിരിക്കണം, 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. മനുഷ്യാവകാശ നിയമം എന്നാണ് നിലവിൽ വന്നത്? 1993 സെപ്റ്റംബർ 28. മനുഷ്യാവകാശ സംരക്ഷണ നിയമം വന്നത് 1993 സെപ്റ്റംബർ 28. നിലവിൽ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനാരാണ്? ദേശീയതലത്തിൽ വി രാമസുബ്രഹ്മണ്യമാണ് നിലവിൽ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ. ഈ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, അതായത് നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി പറയുകയാണെങ്കിൽ 1998 ഡിസംബർ 11-ാം തീയതി. ഇത് വരുന്നത് 1993 ഒക്ടോബർ 12, ഇത് വന്നിട്ട് 1998 ഡിസംബർ 11. ചെയർപേഴ്സണും 3 അംഗങ്ങളും, ചെയർപേഴ്സണും 3 അംഗങ്ങളാണ്. ഇതിലാണെങ്കിൽ ചെയർപേഴ്സണും 6 അംഗങ്ങളും. വിരമിച്ച ഹൈക്കോടതി ജഡ്ജി അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം ഇതിൻ്റെ അധ്യക്ഷനാവാൻ ഏറ്റവും യോഗ്യനായ ആൾ. ഗവർണറാണ്. ദേശീയ തലത്തിലാണെങ്കിൽ രാഷ്ട്രപതിയും സംസ്ഥാന തലത്തിലാണെങ്കിൽ ഗവർണറാണ് നിയമിക്കുന്നത്. നിലവിൽ നമ്മുടെ കേരള സംസ്ഥാനത്തിലെ ഇലക്ഷൻ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനാണ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്.
ഇനി നമുക്ക് പഠിക്കാനുള്ളത് ദേശീയ വനിതാ കമ്മീഷനാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിൽ വന്ന 1992 ജനുവരി മാസം 31-ാം തീയതിയാണ് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സൺ എങ്ങനെയാണ്? ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും ചേർന്ന് പ്ലസ് ഒരു മെമ്പർ സെക്രട്ടറിയും ചേർന്നതാണ് ദേശീയ വനിതാ കമ്മീഷന്റെ അംഗബലം. അതായത് മൊത്തം ഏഴ് പേരുണ്ട്. ചെയർപേഴ്സണ് പ്ലസ് അഞ്ച് അംഗങ്ങൾ പ്ലസ് വൺ മെമ്പർ സെക്രട്ടറി. നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ് നിയമിക്കുന്നത്, രാഷ്ട്രപതിയല്ല, കേന്ദ്ര സർക്കാരാണ് നിയമിക്കുന്നത്. കാലാവധി 3 വർഷമാണ്. നമ്മുടെ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന ദിവസം മാർച്ച് 8 വനിതാ ദിനം, ലോക വനിതാ ദിനം ആഘോഷിക്കുകയാണ് മാർച്ച് 8-ാം തീയതി. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നിലവിൽ വിജയ് കെ രഹത്കറാണ് നിലവിൽ ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ. ഇനി രണ്ട് ഡേറ്റ് ഓർത്തിരിക്കുക. സ്ത്രീധന നിരോധന നിയമം വന്ന പ്രാബല്യത്തിൽ വന്നത് 1961-ലും ഗാർഹിക പീഡന നിരോധന നിയമം വന്നത് 2005 ഒക്ടോബർ 26-ാം തീയതിയാണ്. ഗാർഹിക പീഡന നിരോധന നിയമവും സ്ത്രീധന നിരോധന നിയമവും സ്ത്രീകൾക്ക് വേണ്ടി പാർലമെൻറ്റ് പാസ്സാക്കിയത്. ഇനി സംസ്ഥാന വനിതാ കമ്മീഷൻ. 1996 മാർച്ച് 14 ആണ് സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. നമ്മുടെ തിരുവനന്തപുരത്താണ് ഇതിന്റെ ആസ്ഥാനം. ചെയർപേഴ്സന്റെ ഘടന ചെയർപേഴ്സൺ പ്ലസ് നാല് അംഗങ്ങൾ, അതായത് മൊത്തം അഞ്ച് പേരാണ്. 5 വർഷമാണ് കാലാവധി. ആദ്യത്തെ അധ്യക്ഷയായിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി സുഗതകുമാരിയായിരുന്നു. നിലവിൽ പി സതീദേവിയാണ് നിലവിൽ സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനാണ്. 1993 മെയ് 17. ഇത് റയറായിട്ടാണ് ചോദിക്കുന്നത്, എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കണം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന 1993 മെയ് 17. അതിന്റെ ഘടന എങ്ങനെയാണ്? ചെയർപേഴ്സണും ഒരു വൈസ് ചെയർപേഴ്സണും പ്ലസ് അഞ്ച് അംഗങ്ങൾ, അതായത് മൊത്തം ഏഴ് പേരാണ്. ചെയർപേഴ്സൺ കൂടാതെ വൈസ് ചെയർപേഴ്സൺ കൂടിയുണ്ട്, പ്ലസ് അഞ്ച് അംഗങ്ങൾ. നാമനിർദ്ദേശം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ് ന്യൂനപക്ഷ കമ്മീഷനെ. അവരുടെ കാലാവധി 3 വർഷം. 3 വർഷത്തേക്കാണ് അവരുടെ കാലാവധി. നിലവിൽ അധ്യക്ഷനായിരിക്കുന്നത് ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇനി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണെങ്കിൽ 2013-ലാണ്. ഡേറ്റ് ഓർത്തിരിക്കുക, 2013-ൽ. മറ്റേത് 1993. സംസ്ഥാന തലത്തിൽ കേരളത്തിൽ വന്നൊക്കെ വന്നപ്പോൾ 2013-ലായിരുന്നു നിലവിൽ വന്നത്. ചെയർപേഴ്സണും ഒരു വൈസ് ചെയർപേഴ്സണും നാലംഗങ്ങൾ, മൊത്തമാണെങ്കിൽ അഞ്ചംഗങ്ങളായിരുന്നു. നാമനിർദ്ദേശം ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെൻറ്. 3 വർഷം, അതായത് 3 വർഷമാണ്. രണ്ട് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും 3 വർഷമാണ് അവരുടെ കാലാവധി. നിലവിൽ നമ്മുടെ കേരള സംസ്ഥാനത്തെ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ എ എ റഷീദാണ്. ഇനി വരുന്നത് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. രണ്ടും കമ്മീഷനുകൾ നിലവിൽ വന്നത് 2004-ലാണ്. ചെയർപേഴ്സൺ കൂടാതെ വൈസ് ചെയർപേഴ്സണും പ്ലസ് മൂന്ന് അംഗങ്ങൾ, അതായത് മൊത്തം അഞ്ച് അംഗങ്ങളാണ് നിലവിലുള്ളത്. രാഷ്ട്രപതിയാണ് പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ അംഗങ്ങളെ നിയമിക്കുന്നത്. 3 വർഷമാണ് അവരുടെ കാലാവധി. ആസ്ഥാനം രണ്ട് കമ്മീഷന്റെയും ന്യൂഡൽഹിയാണ്. ഇനി അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനായിട്ടൊരു പാർലമെൻറ്റ് 1989-ൽ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. നിലവിൽ അധ്യക്ഷനായിരിക്കുന്നത്, പട്ടികജാതി കമ്മീഷൻ അധ്യക്ഷനായിരിക്കുന്നത് കിഷോർ മക്വാന.
ഇനി വരുന്നതാണ് സംസ്ഥാന, അതായത് സ്റ്റേറ്റ് ലെവലിലേക്ക് വരുമ്പോൾ പട്ടികജാതി വർഗ കമ്മീഷൻ്റെ നമ്മൾ ചെയർപേഴ്സണും പ്ലസ് രണ്ട് അംഗങ്ങളുമാണ് പട്ടികജാതി വർഗ കമ്മീഷൻ അധ്യക്ഷൻ. നിയമിക്കുന്നത് അവിടെ രാഷ്ട്രപതിയാണെങ്കിൽ സംസ്ഥാനത്ത് വരുമ്പോൾ ഗവർണറായിരിക്കും. 3 വർഷമാണ് അവരുടെ കാലാവധി. നിലവിൽ നമ്മുടെ സംസ്ഥാനത്തിന് BS മാവോജിയാണ് സംസ്ഥാന പട്ടികജാതി വർഗ കമ്മീഷൻ അധ്യക്ഷൻ. ഇനി ദേശീയ പിന്നാക്ക വിഭാഗം, ബാക്ക്വേർഡ് ക്ലാസ്സിൻ്റെ കമ്മീഷനുണ്ട്. അതിന് നിലവിൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ G ശശിധരനാണ് അധ്യക്ഷൻ. ദേശീയതലത്തിലാണെങ്കിൽ ഹാൻസ്രാജ് ഗംഗാറാം അഹിറാണ് ദേശീയതലത്തിൽ അധ്യക്ഷൻ. ദേശീയതലത്തിലെ പിന്നാക്ക വിഭാഗം കമ്മീഷൻ രൂപീകരിച്ചത് 1993-ലാണ്. അവരുടെ ഘടന എന്ന് പറയുന്നത് ഒരു ചെയർപേഴ്സണും ഒരു വൈസ് ചെയർപേഴ്സണും മൂന്ന് അംഗങ്ങൾ, മൊത്തം നാല് പേര്. ഇത് സ്റ്റേറ്റ്മെൻറ്റായിട്ട് പല രീതിയിലും ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഘടന എന്തായാലും അറിഞ്ഞിരിക്കണം. രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. 3 വർഷമാണ് അവരുടെ കാലാവധി. 2018-ൽ ഭരണഘടനാ പദവി ലഭിച്ചു. അതായത് നേരത്തെ ഭരണഘടനാ പദവി ഉണ്ടായിരുന്നില്ല. 2018-ലാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ചത്. ഈ സംസ്ഥാന തലത്തിലേക്ക് വരികയാണെങ്കിൽ രൂപീകൃതമായ വർഷം 1993-ലാണ്. അവരുടെ കാലാവധി 3 വർഷം. 3 വർഷമാണ് അവരുടെ കാലാവധി. അധ്യക്ഷനായിരിക്കുന്നത് G ശശിധരനാണ്, കേരള സംസ്ഥാനത്തിൻ്റെ പിന്നോക്ക വിഭാഗത്തിൻ്റെ കമ്മീഷൻ്റെ അധ്യക്ഷൻ. ഇനി നമ്മുടെ UPSCനെ പറ്റിയാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷനും. യൂണിയൻ, അതായത് UPSCയെ പറ്റിയാണെങ്കിൽ ആർട്ടിക്കിൾ 320 പ്രകാരമാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സൺ കൂടാതെ ഒരു 10 അംഗങ്ങളും കൂടി, മൊത്തം 11 അംഗങ്ങളുണ്ട്. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ് UPSCയിലെ അംഗങ്ങളെ നിയമിക്കുന്നത്. അവരുടെ ഏജും കാലാവധിയൊക്കെ പറയുന്നത് 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് കാലാവധി. നിയമനങ്ങൾ നടത്തുന്നത് അവർ എന്താണ് UPSC എന്തിനുള്ള? PSC ആണെങ്കിൽ സ്റ്റേറ്റ് ലെവലായിരിക്കും. UPSC ആണെങ്കിൽ ഓൾ ഇന്ത്യ സർവീസും സെൻട്രൽ സിവിൽ സർവീസ്, അതായത് സിവിൽ എക്സാമൊക്കെ, ഓൾ ഇന്ത്യ IAS എക്സാമൊക്കെ നടത്തുന്നത് അവരായിരിക്കും. ഇപ്പോൾ നിലവിൽ ചെയർപേഴ്സണായിരിക്കുന്നത് പ്രീതി സുദനാണ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അധ്യക്ഷ. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരം പട്ടത്താണ് അതിൻ്റെ ആസ്ഥാനം. ചെയർമാനായിരിക്കുന്നത് MR Baiju ആണ്. ഇനി ദേശീയ വനിതാ കമ്മീഷനെ പറ്റി പറയുകയാണെങ്കിൽ 2007 മാർച്ച് 5-ാം തീയതിയാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അവരുടെ ഘടന എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയർപേഴ്സണും ഒരു ആറ് അംഗങ്ങളും ചേർന്നതാണ് അവരുടെ ബാലാവകാശ കമ്മീഷൻ. ചെയർപേഴ്സൺ ഇപ്പം നിലവിലായിരിക്കുന്നത് പ്രിയങ്കോ കനുങ്കോ. കേരളത്തിലാണെങ്കിൽ ദേശീയ ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ KV Manoj Kumar. അപ്പോൾ ഇത്രയുമാണ് ഷോർട്ട് നോട്ടാണ്. എല്ലാവരും ഒന്ന് ഓടിച്ച് നോക്കുക, നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടും. ഇനി വരുന്ന സെക്രട്ടേറിയറ്റ് പോയ ലാബ് അസിസ്റ്റൻറ്റ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ എല്ലാ എക്സാമിനും ഈ ഷോർട്ട് നോട്ട് പഠിച്ച് പോവുക. ഷോർട്ട് നോട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് കാര്യങ്ങൾ ഓർത്തിരിക്കാൻ പറ്റും. ഞാൻ ഇത് സ്വന്തമായി പ്രിപ്പയർ ചെയ്ത ഈ ടെക്സ്റ്റ് ബുക്ക് നോക്കി എഴുതിയെടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് ഗുണം നിങ്ങളുടെ എക്സാം ഹാളിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.